അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ശരീരഭംഗി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ മരുന്നിനെ കുറിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല സൗന്ദര്യം നൽകിയിട്ടുണ്ട്. നമുക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള സൗന്ദര്യത്തിന് പുറമേ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് പല ആളുകളും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നോക്കാറുണ്ട്. ആ ഒരു സൗന്ദര്യം ഒരു താൽക്കാലികമായിട്ടുള്ള സന്തോഷം മാത്രമാണ് അതിൽ നിന്നും കിട്ടുകയുള്ളൂ. കാരണം ബ്യൂട്ടി പാർലറിൽ പോയി ഒന്ന് രണ്ട് ദിവസം നമ്മൾ അതിനു വേണ്ടിയിട്ട് പണം ഒക്കെ മുടക്കി നമ്മൾ ആ ഒരു സൗന്ദര്യ വസ്തുക്കൾ നമ്മുടെ മുഖത്ത് തേച്ച് അതിലൂടെ കളറ് വർദ്ധിപ്പിച്ച് അത് ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു എഫക്റ്റ് എല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ അതേപടി ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ഇസ്ലാമിക മരുന്ന് കൂടെയാണ്. അപ്പം ഇത് നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ ഇത് ശാശ്വതമായിട്ടുള്ള ഒന്നാണ്. ഒരുപാട് ആളുകൾക്കിത് ചെയ്തത് മൂലം ഫലം കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫലം അവർ ഇന്നും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സൗന്ദര്യം എന്നത്. അപ്പോൾ സൗന്ദര്യം എത്രയും വർദ്ധിപ്പിക്കാൻ കഴിയുന്നുവോ അത്രയും ഈ ഒരു മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാം. മുഖത്തുള്ള കറുത്ത പാടുകൾ, കരിമംഗലം വന്നിട്ടുള്ളത്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, നിറം മങ്ങിയിട്ടുള്ളത്, കറുത്ത പാടുകൾ വന്നിട്ടുള്ളത്, ചുക്കി ചുളിഞ്ഞ പോലെ നിൽക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെ മുഖത്തിന് ഇനി ശരീരത്തിൻ്റെ ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ആത്മീയ മരുന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സൗന്ദര്യത്തിലും മാറ്റം വരുന്നത് നിങ്ങൾക്കും കാണാൻ സാധിക്കും. അപ്പോൾ നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ മുഖത്തുള്ള പാടുകളും ഈ മുഖക്കുരുവൊക്കെ വന്നിട്ടുള്ള ചെറിയ കുഴികൾ, പാടുകൾ ഇതൊക്കെ പോവാൻ വേണ്ടിയിട്ടും ഈ ഒരു മരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് മരുന്നുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം ഒരു ചെറിയ ബോട്ടിൽ നമ്മൾ ബദാം ഓയിൽ വാങ്ങിക്കുക. വീട്ടിലുള്ളവരത് ഉപയോഗിക്കുക. ഇനി ഇല്ലാത്തവർ കടയിൽ ചെന്നാൽ നമുക്ക് കിട്ടുന്ന ഒന്നാണ് ബദാം ഓയിൽ. ഒരു ബോട്ടിൽ ബദാം ഓയിൽ വാങ്ങിയിട്ട് അതിലേക്ക് നിങ്ങൾ ഏഴ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക.
ബദാം ഓയിലിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഏഴ് തവണ പറഞ്ഞുകൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ശേഷം നിങ്ങൾക്ക് അറിയുന്ന ഒരു സ്വലാത്ത് മൂന്ന് വട്ടം ചൊല്ലുക. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തുണ്ടാവും. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സല്ലി അലൈഹി വസല്ലം, അതായാലും മതി. നിങ്ങൾക്കും അറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തിനെ മൂന്ന് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വീണ്ടും ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ ഒരു ബദാം ഓയിലിലേക്ക് നിങ്ങൾ മന്ത്രിക്കുക. ശേഷം ഇനി പറയുന്ന ഈ ഒരു വാചകം നൂറ്റി പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതുക. ഏതാണ് ആ വാക്കെന്ന് നോക്കാം. മുസല്ലിമത്തുല്ലാ ഷിയത ഫീഹ, മുസല്ലിമത്തുലാ ഷിയത ഫീഹ. സൂറത്ത് ബഖറയിലുള്ള ഒരു ആയത്തിൻ്റെ ഒരു ഭാഗമാണിത്. ഇത് നൂറ്റി പതിനൊന്ന് തവണ നിങ്ങൾ ചൊല്ലി വീണ്ടും ആ ഒരു ഓയിലിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മന്ത്രിക്കുക.
ഒരു തവണ ഇങ്ങനെ മന്ത്രിച്ച് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ബോട്ടിൽ കഴിയുന്നത് വരെ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനെ മന്ത്രിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ അതിൽ നിന്നും എടുത്ത് നിങ്ങളുടെ മുഖത്ത് തേക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ബോട്ടിൽ അടച്ചു വെക്കാം. തുടർന്ന് ഇത് നിങ്ങൾ ഒരു വട്ടം ചെയ്താൽ മതി കേട്ടോ.
ഇനി ശരീരത്തിൻ്റെ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും കറുത്ത പാടുകളോ മുറിക്കയലുകളോ അങ്ങനെയൊക്കെ ഉണ്ടെച്ചെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം.
എന്നും തേക്കുമ്പോൾ ചെയ്യണമെന്നില്ല.
നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണിത്. ഈ ഒരു മരുന്ന് തേച്ച് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ മുറ മുഖത്തിന് നിറം വർദ്ധിച്ചതായിട്ടും അതുപോലെ മുഖത്തുള്ള പാടുകൾ പോയതും മുറിക്കയലുകൾ പോയിട്ടുള്ളതും ഒക്കെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്ന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കുക. പുതിയൊരു അറിവുമായിട്ട് വീണ്ടും വരാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.